Hi, I I T Madras Group A, Group B, Group C പോസ്റ്റുകളുടെ vacancies notify ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബി പോസ്റ്റുകളുടെ വേക്കൻസീസിനെല്ലാം തന്നെ എക്സ്പീരിയൻസ് നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. അല്ല, ഗ്രൂപ്പ് എ പോസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ലൈബ്രറിയൻ ഉണ്ട്, Chief Security Officer, Deputy Registrar, Technical Officer, Assistant Registrar. Group B ആണെങ്കിൽ സൂപ്രണ്ടും ജൂനിയർ സൂപ്രണ്ട് അങ്ങനെയുള്ള പോസ്റ്റുകളാണ് പറയുന്നത്. പക്ഷേ ഇതിൽ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. എന്നാൽ എക്സ്പീരിയൻസ് പറയാത്ത ഒരു പോസ്റ്റ് ഉണ്ട് I I T മദ്രാസിൽ നമുക്ക് ജോലി കിട്ടാൻ സഹായിക്കുന്നത്, അതാണ് Junior Assistant. അപ്പം ഈ സെഷനിൽ നമ്മൾ ആ ജൂനിയർ അസിസ്റ്റന്റ് details ആയിരിക്കും നോക്കുന്നത്. Junior assistant upper age limit എന്ന് പറയുന്നത് ട്വന്റി സെവൻ ഇയേഴ്സ് ആണ്. ലെവൽ ത്രീ ആണ് ഇതിന്റെ ഒരു പേ സ്കെയിൽ എന്ന് പറയുന്നത്. പത്ത് വേക്കൻസീസ് ആണ് ഉള്ളത്. അതിന് കാറ്റഗറി വൈസ് നോക്കിക്കഴിഞ്ഞാൽ you are കാറ്റഗറിയിൽ നാല് വേക്കൻസീസ് പറയുന്നുണ്ട്. അതേപോലെ ഇ ഡബ്ല്യു എസിന് ഒരു വേക്കൻസിയും ഒ ബി സിക്ക് മൂന്നും ഷെഡ്യൂൾഡ് കാസ്റ്റ് രണ്ട് വേക്കൻസീസും. എന്നാൽ എസ് ടി വേക്കൻസീസ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ടോട്ടൽ വേക്കൻസീസ് പത്ത് വേക്കൻസീസ് ആണ് വരുന്നത്. ഈ പോസ്റ്റുകളെല്ലാം തന്നെ പെർമനന്റ് പോസ്റ്റ് ആണ്. പ്രൊബേഷൻ പീരീഡ് അതേസമയം ഉണ്ടാകും എന്നുള്ളതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി O B C N C L category ആണെങ്കിൽ മൂന്ന് വർഷത്തെ റിലാക്സേഷൻ അനുവദിക്കുന്നുണ്ട്. S C S T category ആണെങ്കിൽ അഞ്ച് വർഷത്തെ റിലാക്സേഷനും ഈ പോസ്റ്റിന് അനുവദിക്കുന്നുണ്ട്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. എനി ഡിഗ്രി മതി. അതായത് ആർട്സ് ആകാം, സയൻസ് ആകാം, ഹ്യൂമാനിറ്റീസ് ആകാം, കോമേഴ്സ് ആകാം, എനി ഡിഗ്രി. പക്ഷെ ഒരു നിർബന്ധം പറയുന്നത് സിക്സ്റ്റി പെർസെന്റേജ് മാർക്സ് അല്ലെങ്കിൽ equivalent C G P A എന്ന് പറയുന്നുണ്ട് ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. അതേപോലെ തന്നെ നോളജ് ഓഫ് കമ്പ്യൂട്ടർ ഓപ്പറേഷൻസ് വേണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ ആർക്കും തന്നെ ഇളവുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതേപോലെ ഇനി ഈ Junior Assistant കൂടാതെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ മറ്റ് ചില പോസ്റ്റുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാകും. അങ്ങനെയാണെങ്കിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീയും അടക്കേണ്ടതാണ് എന്നുള്ളതും കൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രിന്റ് ഔട്ട് തീർച്ചയായിട്ടും എടുത്തു വെച്ചേക്കണം. അത് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ അവർ ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഹാർഡ് കോപ്പി ഒന്നും തന്നെ I I T മദ്രാസിൽ സെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കൈവശം എടുത്തു വെക്കാൻ മാത്രമേ പറയുന്നുള്ളൂ. ഇനി crucial date of the application ശ്രദ്ധിക്കുക. ഏപ്രിൽ പത്തൊൻപതിന് ആപ്ലിക്കേഷൻ ഓൺലൈൻ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, പത്തൊമ്പത് മെയ് ആണ്. ഫൈവ് തേർട്ടി പി എം ആണ് ലാസ്റ്റ് ടൈം പറയുന്നത്. സോ പത്തൊമ്പത് മെയ്ക്ക് മുമ്പായിട്ട് തന്നെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഏജിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഈ ക്രൂഷ്യൽ ഡേറ്റിലാണ് പറയുന്നത്. Nineteen five twenty twenty five ആകുമ്പോഴേക്കും ഇരുപത്തിയേഴ് വയസ്സ് തികയാത്ത ഒരാൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമുക്ക് ഒരുപാട് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതായത് പ്രൂഫ് ഓഫ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്നുണ്ട്, കാറ്റഗറി ആപ്ലിക്കബിൾ ആണെങ്കിൽ അങ്ങനെയുള്ള ഡോക്യുമെന്റ്സും കൂടി അപ്ലോഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ തയ്യാറാക്കിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട്. ടെസ്റ്റിന്റെയും അതേപോലെ തന്നെ ഇന്റർവ്യൂ ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂവിന്റെ ഷെഡ്യൂൾസും കാര്യങ്ങളും ഒക്കെ വരുന്നത് മെയിൽ വഴി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് I I T മദ്രാസിന്റെ വെബ്സൈറ്റ് എന്തായാലും ഒന്ന് നോക്കിയേക്കണം. അതേപോലെ റിട്ടൺ ടെസ്റ്റിന്റെ കാര്യം ശ്രദ്ധിക്കുക. Written test only in English, ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും റിട്ടൺ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തായിരിക്കും ഇതിന്റെ സിലബസ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എക്സാം നടന്നിരുന്നു ഇതേ ഒരു പോസ്റ്റ് ജൂനിയർ അസിസ്റ്റന്റിന്റെ. അപ്പം ആ സമയത്തുള്ള സിലബസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അത് രണ്ട് ലെവലായിട്ടാണ് എക്സാം നടന്നത്. ലെവൽ വൺ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്, സി ബി ടി ആണ് എക്സാം വരുന്നത്. അപ്പം ആ സമയത്ത് ചോദിച്ചിരുന്നത് numerical ability, quantitative aptitude, general English and comprehension, data interpretation, logical reasoning, general knowledge and current affairs. അതായത് സാധാരണ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളുമാണ് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. ലെവൽ ടു എക്സാം എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവും അതേപോലെ തന്നെ സ്കിൽ ടെസ്റ്റും വരുന്നുണ്ട്. അതിൽ ഇംഗ്ലീഷിലാണ് റൈറ്റിംഗ് എബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നത്. Letter writing, essay writing and paragraph reading ആണ് വരുന്നത്. സ്കിൽ ടെസ്റ്റിലാണെങ്കിൽ അത്യാവശ്യം ഒരുപാട് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Computer proficiency, M S Office, അതേപോലെ sending email, basic knowledge about database systems, proficiency in typing, ഇത്രയും കാര്യങ്ങളാണ്. അതായത് വെറും ടൈപ്പിംഗ് മാത്രമല്ല, ബേസിക്കലി എം എസിന്റെ മൈക്രോസോഫ്റ്റിന്റെ എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി തന്നെ ബേസിക്കലി ചെക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നയൻറ്റീൻത് മെയ് ആണ്. അതിന് മുമ്പേ തന്നെ അപ്ലൈ ചെയ്യുക. എക്സാം സെന്റേഴ്സ് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കഴിഞ്ഞ തവണ ഇത് നടത്തിയപ്പം എക്സാം സെന്റേഴ്സിന്റെ ലെവൽ വൺ എന്ന് പറയുന്നത് ചെന്നൈയിലായിരുന്നു. എന്നാൽ level two exam I I T മദ്രാസിനകത്തായിരുന്നു centre എന്നുള്ളത്. അപ്പൊ ഈ വർഷം എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു തവണ എക്സാം നടത്തിയപ്പോൾ സെന്റേഴ്സ് വന്നത്.